സംസ്ഥാനത്ത് ഡിസംബർ മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ഇന്നലെ മുതൽ ആ ഒരു തുക ക്രെഡിറ്റ് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കമന്റുകൾ കണ്ട്, അപ്പോൾ ആ ഒരു തുക ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ഒന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് പറയുന്നത്. കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട് മറ്റ് സംശയങ്ങൾക്കുള്ള മറുപടിയുമാണ് വീഡിയോയിലുള്ളത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. അടുത്ത മാസം, അതായത് 2025 ജനുവരി മാസത്തിൽ 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക 6800 ലഭിക്കുമോ എന്നൊക്കെ കമൻറ്റ് ചില ആളുകൾ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ചോദിക്കുന്നത് എന്ന് നോക്കിയപ്പോൾ ചില വീഡിയോകൾ അങ്ങനെ വന്നിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറയുന്നത്. എന്തായാലും കുടിശ്ശിക അങ്ങനെ ഒറ്റയടിക്ക് ലഭിക്കില്ല. നമുക്ക് കുടിശ്ശിക ഇനി ലഭിക്കാനുള്ള സാധ്യത ഒരു മാസത്തെ കൂടി കുടിശ്ശിക ഈ ഒരു മാർച്ചിന് മുമ്പ് ലഭിക്കും. ബാക്കിയുള്ളത് അടുത്ത സാമ്പത്തിക വർഷം നൽകും എന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഡിസംബറിൽ 2 മാസത്തെ നൽകാൻ സർക്കാർ ശ്രമിച്ചിരുന്നുവെങ്കിലും തുക കണ്ടെത്താൻ കഴിയാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നീണ്ടുപോയത്. ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ആ ഒരു സമയത്ത് 2 മാസത്തേക്ക് ലഭിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. 6 മാസത്തിനപ്പുറം നമുക്ക് ഇലക്ഷൻ വരാൻ പോവുകയാണ്. അപ്പം ആ ഒരു സമയത്ത് തുടർച്ചയായിട്ടുള്ള 2 മാസത്തേക്ക് കുടിശ്ശിക അടക്കം 3200 ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതാണ് പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അപ്പോൾ അടുത്ത ജനുവരിയിലും ഒരു 1600 തന്നെയാണ് ലഭിക്കാൻ സാധ്യത. മറ്റൊന്ന്, വിധവ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് പല പഞ്ചായത്തുകളും ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പഞ്ചായത്തിൽ അങ്ങനെ ആവശ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ വിധവ അല്ലെങ്കിൽ അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ വിവാഹിതയല്ല പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടതാണ് എന്നുള്ളത് കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥർ പെൻഷൻ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ടാണ് നടപടികൾ ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരോഗ്യവകുപ്പിൽ നിന്നുള്ള നടപടികൾ വന്നിരുന്നു. ഏകദേശം 300 ആളുകളാണ് പെൻഷൻ ആരോഗ്യവകുപ്പിൽ കൈപ്പറ്റിയിട്ടുള്ളത്. അവരെ വകുപ്പ് തല നടപടി, അവരെ സസ്പെൻഡ് ചെയ്യുകയും വാങ്ങിയിട്ടുള്ള തുകയും 18% പലിശയും തിരിച്ചടക്കാനാണ് ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കൃഷി വകുപ്പിലെയും നേരത്തെ തന്നെ നടപടി സ്വീകരിച്ചിരുന്നു. സാധാരണ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കെതിരെയും നടപടി ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ 1500 cc ആയിരുന്നു വാഹനത്തിൻ്റെ പരിധിയുള്ളത്. 1000 cc ആക്കിയത് കൊണ്ട് തന്നെ ഒരുപാട് ആളുകളുടെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, ഈ പറഞ്ഞ പോലെ തന്നെ 1000 ccക്ക് മുകളിലുള്ള വാഹനം, നാലുചക്ര വാഹനം, സ്വന്തമായി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന നാലുചക്ര വാഹനം, ഫ്ലോറിങ്ങും അതുപോലെ തന്നെ മറ്റു ആധുനിക സൗകര്യങ്ങളായ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ, 2 ഏക്കറിലധികം പുരയിടം ഉള്ള ആളുകൾ, അത് പട്ടികവർഗ വിഭാഗക്കാർക്ക്, പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അത് ബാധകമല്ല.
സർക്കാർ ശമ്പളമോ പെൻഷനോ അല്ലെങ്കിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നും പെൻഷനോ ശമ്പളമോ വാങ്ങുന്ന ആളുകൾ ഉണ്ട് എങ്കിൽ, കുടുംബ പെൻഷൻ വാങ്ങുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉണ്ട് എങ്കിൽ ഇവർക്കൊന്നും പെൻഷന് അർഹതയില്ല. അപ്പം അത് പരിശോധന ഉണ്ടാകും. വളരെ സങ്കടമുള്ള ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, വീട്ടിൽ അവർ ഉൾപ്പെടുന്ന റേഷൻ കാർഡിലെ ഏതെങ്കിലും ഒരു അംഗത്തിന് ഇതെല്ലാം ഉണ്ടെങ്കിൽ ഈ പാവങ്ങളുടെ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ആരെങ്കിലും പുതിയൊരു വീട് വെച്ച് പോയിട്ട് അവർ റേഷൻ കാർഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ പോലും അവരുടെ പേരിൽ ഈ പാവങ്ങളുടെ പെൻഷൻ മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പ്രായമായിട്ടുള്ള ആളുകളുടെ പെൻഷനാണ് ഇങ്ങനെ മുടങ്ങുന്നത്. 60 വയസ്സ് കാലം ഈ നമ്മുടെ നാട്ടിൽ ജീവിച്ചിട്ട് അവരുടെ അധ്വാനവും അവർ അധ്വാനിച്ചതിൻ്റെ ഫലം ലഭിക്കുന്നതിൽ നിന്നൊക്കെ നികുതി അടച്ച് ഈ നാടിന് വേണ്ടിയിട്ട് ജീവിച്ച ആളുകൾക്ക് ഈ ഒരു വാർദ്ധക്യകാലത്തിൽ ചെറിയ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് സർക്കാർ നൽകുന്ന ഈ 1600 പെൻഷൻ മുടങ്ങുന്നത് വലിയ പ്രയാസമാണ്. പല ആളുകളും വലിയ വീട്ടിലായിരിക്കും താമസം, മക്കളുടെ വീട്ടിൽ അല്ലെങ്കിൽ മരുമക്കളുടെ വീട്ടിലൊക്കെ താമസം ഉണ്ടാകും. പക്ഷേ അവർ ഈ 1600 ഇവർക്ക് കിട്ടാതായാൽ ഇവരുടെ കയ്യിൽ പിന്നെ ഒന്നുമില്ലാത്ത അവസ്ഥയാണ്. ഇവർ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് ജീവിച്ച് പോകേണ്ട ഒരു സ്ഥിതി, അത് ഈ വാർദ്ധക്യത്തിൽ വലിയ കഷ്ടമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഒരു 1600 പല ആളുകൾക്കും നിന്നു പോവുക എന്നുള്ളത് സങ്കടകരമാണ്. സർക്കാർ അതിന് ഉചിതമായിട്ടുള്ള ഒരു തീരുമാനം, അതായത് സ്വന്തം പേരിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം അവരെ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് നിലനിർത്തുക എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. നിങ്ങൾക്കും അതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ ഒന്ന് അറിയിക്കാവുന്നതാണ്, രേഖപ്പെടുത്താവുന്നതാണ്. മറ്റത് വീട്ടിലെ ആർക്കെങ്കിലും അല്ലെങ്കിൽ റേഷൻ കാർഡിലെ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ളൊരു സൗകര്യം ഉള്ളത് കൊണ്ട് ഈ പാവങ്ങളുടെ പെൻഷൻ ഒഴിവാക്കുന്നത് ക്രൂരമായിട്ടുള്ള ഒരു നടപടിയാണ് എന്നേ പറയാനുള്ളൂ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.